പിണറായി പെരുമയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും ഇതിലൂടെ പോകുമ്പോൾ ഈ ബോർഡ് കണ്ടപ്പോഴാണ് അത് എന്താണെന്ന് കൂടുതലറിയാൻ ഞാൻ നോക്കിയത്. മെയ് എട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയാണ് ഇവിടെ ഈ പരിപാടികൾ നടക്കുന്നത് എന്ന് ആ ബോർഡിൽ വായിച്ചറിഞ്ഞു. വർഷാവർഷം, അതായത് എല്ലാ വർഷവും ഈ പരിപാടികൾ ഇവിടെ നടക്കാറുണ്ട്. നാടകോത്സവങ്ങളും മറ്റ് കലാപരിപാടികളും അരങ്ങേറുന്ന ഗംഭീര പ്രോഗ്രാമാണ് പിണറായിയിൽ നടക്കുന്ന ഈ പിണറായി പെരുമ എന്നാണ് ഞാൻ അറിഞ്ഞത്. ഈ പരിപാടി എവിടെയാണ് നടക്കുന്നത് എന്നറിയാനാണ് ഞാൻ ഇപ്പോൾ പോകുന്നത്. ഇവിടെ നടക്കുന്ന പരിപാടിയുടെ മൊത്തത്തിലുള്ള ഒരു ബോർഡ് ഇതിൻ്റെ പുറത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. പിണറായി പെരുമ നാടകോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് എട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ. ഏകദേശം രണ്ടാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണിത്. പിണറായിയിലെ ഏറ്റവും വലിയ കൺവെൻഷൻ സെൻ്ററായ പിണറായി കൺവെൻഷൻ സെൻ്ററിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ കൺവെൻഷൻ സെൻ്ററിൻ്റെ പിറകിലായി ഒരു വലിയ സ്റ്റേജ് പരിപാടികൾക്കായി ക്രമീകരിച്ചിരിക്കുന്നുണ്ട്. ഇവിടെ പാർക്കിംഗ് സൗകര്യമുള്ളതുകൊണ്ട് ഇവിടെ വണ്ടി വെച്ച് ഞങ്ങൾ സ്റ്റേജിലേക്ക് പോയി. ഇതാണ് നമ്മുടെ ആ വലിയ സ്റ്റേജ്. ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നതുകൊണ്ട് തന്നെ ആൾക്കാരൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. ഇവിടെ ഇന്ന് നടക്കുന്ന പരിപാടി എന്താണെന്നും അറിയില്ല. ഞങ്ങൾ പോകുന്ന വഴിക്ക് കയറിയതായതുകൊണ്ട് ഈ സ്റ്റേജൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വെച്ചതാണ്. രാത്രിയിലാണ് പരിപാടിയൊക്കെ. പുറത്ത് റോഡിലൊക്കെ പിണറായി പെരുമ എന്ന ബോർഡ് കാണാം. ഞാൻ വേറൊരു സ്ഥലത്തേക്ക് പോകുന്ന വഴി കയറിയതായതുകൊണ്ട് ഇനി അടുത്ത ദിവസം വന്ന് ഇവിടെയുള്ള പരിപാടി കാണാമെന്ന് വെച്ചു. അതുകൊണ്ട് തന്നെ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുമ്പോൾ റോഡിലെ കാഴ്ചകളൊക്കെ ഒന്നുകൂടി നോക്കി. ഒരുപാട് അലങ്കരിച്ചിട്ടുണ്ട്. വൈകുന്നേരമായതുകൊണ്ട് ഇതിൻ്റെ ഭംഗി പൂർണ്ണമായും നമുക്ക് കാണാൻ കഴിയില്ല. റോഡിനിരുവശവും അലങ്കരിച്ചതാണ്. ശരിക്കും ഇത് ജനങ്ങളുടെ ഒരു ഫെസ്റ്റിവൽ തന്നെയാണ്. കലകളുടെ പൂരമാണ് ഇവിടെ നടക്കുന്നത് എന്നാണ് ജനങ്ങൾ പറയുന്നത്. സന്ധ്യയാകുമ്പോൾ ഈ നാട് ഒരു ഉത്സവ പ്രതീതിയാണ്. ഇതിലൂടെ പോകുന്നവർക്ക് അത് കാണാൻ കഴിയും. അപ്പോൾ അടുത്ത ദിവസം രാത്രിയിൽ വന്ന് ഇവിടെയുള്ള പരിപാടികൾ ഒന്ന് കാണാമെന്ന് വെച്ചു. ആ പരിപാടിയുടെ വീഡിയോ ഞാൻ അടുത്ത ദിവസം ഇടുന്നതായിരിക്കും. ഇന്ന് നമുക്ക് വീട്ടിലേക്ക് പോകാം.